തോണിയിൽ മീൻ പിടിക്കാൻ. തോണി പണിക്കണം അല്ലേ? തുഴഞ്ഞു പോലെ. എത്ര പൈസ ഉണ്ടാവും?
ആ ഗ്യാപ്പിൽ കൂടി പോവാനോ?
ഗ്യാപ്പിലോട്ട് പോവാ നോക്കാം.
പോയില്ലേ?
പക്ഷേങ്കിൽ ഇവര് റൈഡേഴ്സാന്ന് പറയാം നമുക്ക്.
ഉം.
ഒരു രണ്ട് ലക്ഷത്തിലുണ്ടാവും തോണി.
രണ്ട് ലക്ഷമുണ്ടാവല്ലോ.
ശരിക്കും ആലും കട വന്നാൽ നമുക്ക് തോണി കുറച്ച് നടുക്ക് പോയിട്ട് ഇട്ടാൽ മതി.
ഉം.
നടുക്കോട്ട് മീനുണ്ടാവുമായിരിക്കും. ആ വെള്ളം കൂടി വന്നു കഴിഞ്ഞാ
തല മുട്ടുന്ന തല
ശരിക്കും അത് ചുറ്റി പോയാ പോരല്ലേ?
പക്ഷെ അവിടെ ഒഴുക്കുണ്ടാവുമായിരിക്കും ചിലപ്പം. ഒരു കര പറ്റി പോകുന്ന ടീമായിരിക്കും.
വലയാ അത് പൊത്തി വെച്ചിനി.
ആ.
ഓക്കെ, ഏതായാലും ഇന്നത്തെ പരിപാടി മതിയാക്കാം. തട്ടട പോയിട്ടൊന്നും കഴിച്ചിട്ടില്ല. മുല്ലക്കൊടി ഫ്ലോട്ടും പഠിച്ച് മലാൻ്റെ തീറ്റ കൊടുത്താൽ മതിയായി.
ഉം.
അയ്യോ, ഇതാണ് സാധനം. എന്നാ പിന്നെ കീഴടങ്ങാലേ.
ഉം.
എന്നാ വലിച്ചു കയറ്റിക്കോ, ചെമ്പല്ലിനെ കയറ്റിക്കോ. തുടർച്ചയായ ആയിരത്തെട്ടാമത്തെ പരാജയം. ആ വലിയ ചെമ്പല്ലി ഉണ്ടല്ലോ.
ഒരു കൂട്ടാഴ്ച വരെ കിട്ടിയില്ല.
ഇത് മടിയനെ അയച്ചു കൊടുക്കാം നമുക്ക്.
ഇത് കാണിട്ട്
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നാളെ കുറച്ച് മൈദ ബാക്കിയുണ്ടല്ലോ, ഇവിടെ തന്നെ ഇട്ടാലോ?
വേണ്ട, കളയണ്ട.
എന്താ ചെയ്യാ? ഹൊയ് ഹൊയ്.